ഹർത്താൽ എന്ന് പറഞ്ഞ പേര് പറഞ്ഞ ഇവർ ഈ പിന്നെ ആ ആ അതിന്റെ ഒരു ഇതാണ് കാണിക്കുന്നത് അവര്. അത് മോശമായ പരിപാടിയല്ലയോ?
വാഴയ്ക്ക് വളമിട്ടായിരുന്നെങ്കിൽ പ്രയോജനമുണ്ട്.
രണ്ടു ദിവസം നടു മുഴുവൻ ഡീസൽ ഒഴിച്ച്.
പ്രതിഷേധ സൂചകമായിട്ട് കർഷകർ സംഘടിതമായിട്ട് വെറ്റില വാരിക്കൂട്ടി.
നാളത്തെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതിഷേധിച്ച് വാരിക്കൂട്ടി.
ഉം
എന്നുവെച്ചാൽ നാളത്തെ ഹർത്താലിന് ഞങ്ങൾക്കുണ്ടാവുന്ന ഗുണം ഇതാണ്. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാവുന്ന ഗുണം ഇതാണ്.
ഞാൻ വിളിക്കാം വിളിക്കാം.
ഗവൺമെന്റും ബാക്കിയുള്ള സംവിധാനങ്ങൾ മുഴുവനും പറയും എല്ലാവരും കൃഷിയിലിറങ്ങുക കൃഷിയിലിറങ്ങുമെന്ന് പറയും. പക്ഷെ കൃഷിയിലിറങ്ങുമ്പോൾ കൃഷിക്കാരന്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അവനിന്ന് കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല.
കിട്ടിയ അനുഭവം ഇത്.
സ്വാഭാവികമായിട്ട് അവനിന്നൊരു കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
കൃഷിക്കാരനെ പെണ്ണ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ കിളയ്ക്കുന്നവനല്ലയോ?
എന്നുവെച്ചാൽ അവന് അവൻ കിളയ്ക്കുന്നവനാ.
ആ
അങ്ങനെയുള്ള നമുക്ക് നാളത്തെ ഹർത്താലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ടാവുന്ന ഗുണം ഇതാണ്, ഞങ്ങളുടെ ഗുണം ഇതാണ്. ഞങ്ങളുടെ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കർഷകരും ഒന്നടങ്കം പ്രതിഷേധിക്കുന്നത് ഈ
ഇന്നേ ദിവസം പുത്തൂർ ഇന്നേ ദിവസം
ഈ വെറ്റ
കാര്യത്തിൽ.
ഇന്നേ ദിവസം വെളുപ്പിന് നാല് മണിക്ക് പുത്തൂർ കമ്പളം നടന്ന്
ഈ വെറ്റ അഞ്ച് രൂപ അഞ്ച് രൂപ പത്ത് രൂപ ഈ വെറ്റ മൊത്തം ഒരു മുതലാളി എടുക്കാൻ തരാം. അഞ്ച് രൂപ പത്ത് രൂപയാണെങ്കിൽ ഈ വെറ്റ മുതൽ ഇവിടെ വന്ന് ഒരു മുതലാളി എടുക്കും.
ഒറ്റ ഒരാളെടുക്കാൻ തയ്യാറാണ്. ഒരാളേ ഉള്ളൂ.
അങ്ങനെയാണ് അയാൾ എങ്ങനെ നാളെ നാളെ ഈ വെറ്റ എങ്ങനെ വിൽക്കും?
എടുക്കാൻ തയ്യാറായി എടുക്കാൻ തയ്യാറായി.
അയാളെ എടുക്കാൻ തയ്യാറാണ്. അഞ്ചു
അങ്ങനെയാണെങ്കിൽ അയാൾ നാളെ വെറ്റ
അപ്പൊ
രൂപയ്ക്ക് എടുക്കണം ഞങ്ങള്.
എവിടെ കൊണ്ട് വിൽക്കും?
അത് സെയിലാക്കാൻ
ഇത്രയും വെറ്റ ഈ പത്ത്
അതങ്ങനെ നടക്കുന്നത്.
ആമ്പിയർ ഉണ്ടായിട്ടല്ലേ ഈ പത്ത് രൂപയ്ക്ക് എടുക്കാൻ തയ്യാറായത്.
അയ്യായിരം കെട്ട് വെറ്റ എവിടെ കൊണ്ട് വിൽക്കും അയാളെ? അപ്പൊ അയാൾക്ക് ചെലവുണ്ട്, അപ്പൊ അയാൾക്ക് ചെലവുണ്ട്.
ഇന്നിവിടെ ഇന്നിവിടുത്തെ മെയിൻ മുതലാളിമാര് മൂന്നാല് പേര് വന്നിട്ടില്ല. ഈ വരാത്തതിന്റെ കാരണം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവിടെ അകത്ത കയറിയ മുതലാളിമാർ പറഞ്ഞ് ഇങ്ങോട്ട് കയറണ്ട, നിനക്ക് ആവശ്യമുള്ള സാധനം ഞങ്ങൾ അവിടെ എത്തിച്ചേരാം.
അവർ മാറിയില്ല, അതിന് കുറെ കുറെ കൊണ്ടെടുക്കുന്നത്.
ഇവിടുന്ന് ഞങ്ങളെ ചൂഷണം ചെയ്ത് പത്ത് രൂപയ്ക്ക് എടുത്ത് അവന്മാർക്ക് അമ്പത് രൂപ കൊടുത്ത് അവന്മാർ രണ്ട് നൂറ് രൂപയ്ക്ക് കിട്ടും. ഇന്ന് പുത്തൂർ കമ്പോളം ഇന്നുണ്ടായിരുന്നു വെളുപ്പിന് നാല് മണിക്ക്
വെറ്റ വേ- വെറ്റ മാളകൾക്ക് വേണ്ടായിട്ടില്ല, വെറ്റ
പുത്തൂർ കമ്പോളത്തിന്
അവിടെ എഴുപത് രൂപ എൺപത് രൂപ വില നടന്നുണ്ട്.
മാളകൾക്ക് വേണ്ടായിട്ടില്ല.
എൺപത് രൂപ.
ആ മെനഞ്ഞാന്ന് പുല്ലൂർ കമ്പോളം നൂറ്റി ഇരുപത് വില നടന്നു.
ആ
നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
അഞ്ച് രൂപ പത്ത് രൂപ വെറ്റ മൊത്തം എടുക്കാം.
പറക്കോട് നൂറ്റി പത്ത് രൂപ വില നടന്ന് പറക്കോട്.
ഒറ്റ ഒരു മുതലാളി എടുക്കും, ഒരു മുതലാളി എടുക്കും.
ഈ ഒരു ദിവസം വൈകിയപ്പോ എന്തുകൊണ്ടാ ഇവിടെ പത്ത് രൂപയായത്? എന്ത് കാരണം കൊണ്ടാ?
കാരണം ഞങ്ങൾ
ഇത്
ഹർത്താലെന്ന് ഹർത്താലെന്ന് പറഞ്ഞിട്ട് അവര്
നാളെ ഹർത്താൽ കൊടുത്തേ പറ്റുന്നത് നിർബന്ധമാണ്.
ഇത് ഒരു ദിവസം കൊണ്ട്
അല്ലല്ല അല്ലല്ല
അതാണ് അതിന്റെ പ്രധാന കാരണം.
ചീഞ്ഞു പോകുന്ന മുതലൊന്നുമല്ല.
ഹർത്താലെന്ന് പറഞ്ഞിട്ട് കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയായി നടത്തുന്നത്.
അല്ല, അവര്
ഇന്ന്
ഇത് ഒരു ദിവസം കൊണ്ട്
പറയുന്നത്
നടത്തിയ അതാണ്, അത് നടക്കത്തില്ല.
ചീഞ്ഞു പോകുന്ന മുതലല്ല, ഇത് ഒരാഴ്ച ഇരിക്കുന്ന മുതലാ.
അത്
ഇവർ ഇന്നെടുക്കുന്ന മുതൽ ഞങ്ങളെ ചൂ നാളത്തെ ബന്ധിന്റെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യുക.
അല്ല അത്
ഇത് നാളെ വിൽക്കുന്ന മുതലല്ല അവർക്ക്. അവർക്ക് നാളെ വിൽക്കാനുള്ള മുതൽ അവരെ കസ്റ്റഡിയിലുണ്ട്.
അല്ല, അപ്പൊ അത് ഇതിപ്പോ ഇതിപ്പോ അടുത്ത
അവരതാ വിൽക്കുന്നേ.
മതിയടേ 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 മൊത്തം അടിച്ചോണ്ട്
ദിവസം ചെയ്താൽ മതിയല്ലോ.
ഏത്
പോയിക്കോളൂ, മതിയത്.
അടുത്ത ദിവസം ചെയ്താൽ മതി എന്നുള്ളത് പറ്റത്തില്ല.
പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
ദിവസമുണ്ട്.
ഇല്ല ഇല്ല ആ
ഓരോ കമ്പോളത്തിനുള്ള ദിവസമുണ്ട്. ആ ദിവസം എടുത്തു വരും.
ആ
ഇവിടെ ചൊവ്വാഴ്ച ദിവസം കമ്പോളം നടക്കുന്നേ.
ഓ ഓ.
ഇവിടെ തിങ്കളാഴ്ച ഞങ്ങൾ വെറ്റ എടുത്ത് തിങ്കളും ചൊവ്വായിട്ട് അതിന്റെ പണി തീർത്ത് ചൊവ്വാഴ്ച നാല് മണിക്ക് വെറ്റ ഇവിടെ എത്തിക്കുക.
മുതലാളിമാർ ചേർന്ന് കർഷകരെ ദ്രോഹിക്കുക. അതെ അതെ,
ഞങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അത് നടക്കത്തില്ലത്.
അതായത് ഇവിടുത്തെ വിഷയം എന്താണെന്നറിയോ?
കർഷകരെ ദ്രോഹിക്കുക.
ഈ വെറ്റില കമ്പോളത്തിലെ സെയിലാവുള്ളൂ.
അത് ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ വെറ്റില കമ്പോളത്തിൽ വിൽക്കാൻ പറ്റൂ.
ഇല്ല, കത്തിക്കാൻ കത്തിക്കില്ല,
ഇല്ല, കത്തിത്തില്ല, കത്തിക്കത്തില്ല.
ഈ കമ്പോളത്തിൽ കൊണ്ടുവന്ന് അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതനാ.
അല്ല, കത്തി നശിപ്പിക്കുമെന്ന് പോകുന്നത്,
കാരണം നാളെ കൊണ്ട് വിൽക്കാൻ അടുത്ത
ഇത്
അല്ല പിന്നെ
കമ്പോളമില്ല,
കൊള്ളില്ല, ഇത് കൊള്ളില്ല.
നമുക്ക് നമ്മള് ഇതിപ്പോ ഒരു ആറ് മാസം കൊണ്ട്
കടക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുക.
അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് വീട്ടില് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ
ഉം.
അപ്പൊ അവർ ഗ്യാങ് ആയിട്ട് സംഘടിതമായിട്ട് ഇത് വില ഇടിച്ച് താത്തി ചൂഷണം ചെയ്ത് കൊണ്ടുപോവുക.
ഉണ്ട്. കുഞ്ഞുങ്ങളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും എല്ലാം ഈ വെറ്റില കച്ചവടം ഇതും കൊണ്ടാണ് നടത്തുന്നത്.
അത് ഞങ്ങളിന്ന് കൊടുക്കാൻ
വില ഈ ഈ സാധനത്തിന്
വീട്ടിൽ ചെല്ലുമ്പോൾ നോക്കിയിരിക്കുക,
തയ്യാറല്ല.
ചെലവില്ലെങ്കിൽ
മലയാളിമാരില്ല, സാധനങ്ങൾ വാങ്ങാൻ.
ആരാ ആരാ?
ഞങ്ങള് കർഷകർ കൊടുക്കാൻ ഇന്ന് തയ്യാറായില്ല.
ഇപ്പൊ ഒരു ആറ് മാസം കൊണ്ട് ഇരുപത് രൂപ മുപ്പത് രൂപ വിലയാണ്.
നിശ്ചിത വില കിട്ടാതെ അവരെടുക്കാൻ തയ്യാറല്ല.
ചെല ഈ സാധനം ചെലവില്ലെങ്കിൽ എങ്ങനെ ഒരു അഞ്ചും പത്ത് രൂപയ്ക്ക് മൊത്തം ഇവിടെ എടുക്കുന്നത്?
രണ്ട് ദിവസം
ആ വാരിക്കൊണ്ട് പോകുന്ന ഇവിടെ വില കുറച്ച് കിട്ടിയാലേ വാരിക്കയറ്റിയവർ
അതെങ്ങനാ?
രണ്ട് ദിവസം ഉറക്കമുളച്ച്
പോകുന്നുണ്ട്. ഇത് അവരുടെ പുഴുങ്ങി തിന്നുവാന്നോ?
ഉറക്കമളച്ചിരുന്ന് തന്നെ കൊണ്ടിരുന്ന
അവരത് വിറ്റഴിക്കുമല്ലേ?
നടു നടുവിന്റെ കെട്ട് പറയുന്ന
സംഭവിക്കുന്നതാണ്.
അപ്പൊ
നമുക്ക് അത്രയ്ക്ക്
പരിപാടിയാണ്.
അവർക്ക് പണം ഉണ്ടാക്കണം.
വിഷമമുണ്ട്. ഇത് ഞങ്ങൾ സഹിച്ചു, സഹിക്കുന്നതിന് പരമാവധി കറി വേണം, മീൻ വേണം, അരി വേണം. മറ്റു നമ്മൾ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ആഴ്ചയിൽ എല്ലാ ദിവസവും വെറ്റിലക്കൊടിയുടെ തല കെട്ടണം, ഏഹ് വളമിടണം.
ഏഴ് ദിവസം ഏഴ് ദിവസം കുടുംബം കഴിയണം.
ഇന്ന് വളം വാങ്ങിക്കാനും കൊണ്ട് സഞ്ചി കൊണ്ടാ വന്നേ, വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ സഞ്ചി കൊണ്ടുവന്നേ. ഒന്നുമില്ലാതെ തിരിച്ചു ചെല്ലേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക്. എല്ലാവരും ഇന്ന് അങ്ങനെ. കാരണം ആരെങ്കിലും ഞാൻ അപ്പുറത്തെ കടയിൽ കയറി ഞാൻ കുഞ്ഞിന് നാല് പിന്നെ ഉഴുന്നോടെ വാങ്ങിച്ചു, കടമാ.
ഒരു മാർഗമല്ലേ ഞങ്ങൾക്ക്. ഇനി നാളെ എന്ത് ചെയ്യുന്നുള്ളത് ദൈവത്തിനറിയാം.
എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞു.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
കർഷക കർഷകർക്ക് പറയാൻ
കർഷകരെ ചൂഷണം ചെയ്യണം.
ചുണ്ണാമ്പ് തേച്ചാൽ അതിന്റെ വില പത്ത് രൂപയാണ്.
അരി മേടിക്കാൻ വേണ്ടിയല്ലേ, വേറെ ഒന്നും
അരി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ആ വെറ്റില എൺപതെണ്ണം ഒരു കെട്ടെന്ന് പറയുന്നേ.
ചെയ്ത്
ആ എൺപത് വെറ്റ
ഇല്ല, ഇപ്പൊ വന്ന
അധികാരി
ഓരോന്ന് നുള്ളി
പോലീസ് അധികാരി വന്നു
ആരും പോലീസ്
എടുക്കുന്നയാ.
ഇപ്പൊ
അത്
അവർ വന്നു.
വന്നു ഇപ്പൊ വന്നിട്ട് അപ്പം പറഞ്ഞു നമുക്കിത് നേരത്തെ പരിഹരിക്കാമല്ലോ.
പിന്നെ നുള്ളി പറക്കി ഓരോന്ന് വെച്ച് അടുക്കി അതിനെ കെട്ടിമുറുക്കി വെള്ളത്തിൽ മുക്കി കെട്ടി ഇവിടെ കൊണ്ടുവരിക.
പക്ഷെ ഇവർക്കിത്
അതിനാ
വണ്ടിക്കൂലി ഇവിടെ
മുമ്പേ പരിഹരിക്കാമായിരുന്നത്.
പത്ത് രൂപ
കാരണം അവരറിഞ്ഞത്.
കൊടുക്ക.
ഞങ്ങൾ വെറ്റയും കൊണ്ട് വന്നു. വന്നപ്പോൾ അവർ പത്ത് രൂപ വെച്ച് ഓരോ കെട്ട് വെറ്റയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഒരു കെട്ട് വെറ്റയെന്ന് പറഞ്ഞാൽ എൺപത് വെറ്റയാണ്. ഇത് ഏണിയെ കയറി എടുക്കാൻ പറ്റും. ഇത് എടുത്ത് മൊത്തം ഞുള്ളി പറിച്ച് കൊണ്ടുവന്ന് അടുക്കി കെട്ടി ഇത് വെള്ളത്തിൽ മുക്കി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രമേ നമുക്ക് പൈസ കിട്ടൂ. എന്നിട്ട് നമുക്ക് അത്രത്തോളം അധ്വാനമുണ്ട്. എന്ന് വെച്ചാൽ നൂറ് കെട്ട് വെറ്റ ചെയ്യണമെങ്കിൽ രണ്ട് ദിവസത്തെ പണിയാണ്. രണ്ട് ദിവസം നമ്മൾ കഠിനമായി അധ്വാനിച്ചാൽ മാത്രമേ നൂറ് കെട്ട് വെറ്റ നമുക്ക് അടുക്കി കെട്ടി കൊണ്ടുവരും. അത് കൊണ്ടുവന്ന് നൂറ് കെട്ട് വെറ്റ ഇവിടെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ആയിരം രൂപ കിട്ടിയാൽ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു ഈ സാധനം ഇവിടെ കളയുക എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പ്രതിഷേധമാണ് ഇത് ചെയ്തിരിക്കുന്നത്.